palathayi കേസിൽ പ്രതി ഹിന്ദു ആയതുകൊണ്ട് SDPI ഇങ്ങനെ ഒരു നിലപാടെടുത്തത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം ഉയർത്തിയതെന്ന് നമ്മുടെ ഒരു CPM നേതാവായ P Harindran തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. ഒടുവിൽ CPM നേതാക്കൾ തന്നെ ഈ ഒരു പ്രീണന രാഷ്ട്രീയത്തെ ഉയർത്തി കാണിക്കുമ്പോൾ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു CPM നേതാക്കൾ സത്യം പറയാറുണ്ട് അല്ലെ?
അതെ,
ഇടയ്ക്ക് സത്യം പറയാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു നിലപാടായിരിക്കാം ഇത്. ഇത് മാത്രമല്ല, ഇദ്ദേഹം ഇത് പറഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ഇത് നിലപാട് മാറ്റി പറയാനും സാധ്യതയുണ്ട്. കാരണം അധികം നാൾ ഇതേ നിലപാടിൽ തുടരാൻ കഴിയില്ല. കാരണം അതും പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണല്ലോ.
പാർട്ടി അതിനെ വെച്ച് പൊറുപ്പിക്കില്ല.
പാർട്ടി തന്നെ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് SDPI മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, മുസ്ലിം ലീഗും ഇതേ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ പിന്നിലെ കാരണമെന്ന് പറയുന്നത് ഈ അധ്യാപകൻ എന്നിവയാണ് പ്രതി ഈ പറയുന്ന പോലെ മുസ്ലിം സമൂഹത്തിലെ സ്ത്രീ ആയ ഒരു കൊച്ചുകുട്ടി ആയതുകൊണ്ടാണ് എന്നുള്ളതാണ് ഈ വ്യക്തി, ഈ ഹരീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുള്ളത്.
ഹിന്ദുവാണ്.
അപ്പൊ ഇതില് അദ്ദേഹം പറയുന്നത് മദ്രസ അധ്യാപകർക്ക് നേരെയുള്ള പീഡനങ്ങളിലും അവർ വായടിച്ചിരിക്കുന്നു, യാതൊരു പ്രതികരണവും അവർ നടത്തുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, എത്രയെത്ര ഉസ്താദുമാരാണ് നമ്മൾ ഇത്തരത്തിൽ ഇങ്ങനെ ആരോപിക്കപ്പെടുന്ന കാണുന്നത്. ഈ മദ്രസകളിലെ എത്രയോ കുട്ടികൾ ഇത്തരത്തില് ദുരുപയോഗം ചെയ്യുന്നുണ്ട്, ലൈംഗിക ദുരുപയോഗത്തിനൊക്കെ ഇരയാകുന്നുണ്ട്. അതിനൊന്നും നമ്മൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ ന്യൂസ് വാല്യൂയോ അതിന് കിട്ടുന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല.
ഒന്നും കാണുന്നില്ല.
അതൊരു സാധാരണ വാർത്ത പോലെ നമുക്കിടയിലൂടെ എന്നും കടന്നു പോവുകയാണ്. അതിനെ എങ്ങനെയാണ് നമുക്ക്
അപ്പൊ യഥാർത്ഥത്തിൽ ഇതിന് കാരണം ഇത്ര ഒരു ഊർജിതമായിട്ടുള്ള ഊർജമായിട്ടുള്ള ഇവരുടെ ഈ ഒരു നീക്കുപോക്കിന് കാരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മതമാണ്.
മതമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കേരളത്തില് ഇത്തരത്തിലൊരു സാഹചര്യമാണ്. അതായത് പ്രതി അത് മുസ്ലിം അല്ലെങ്കിൽ, ക്ഷമിക്കണം, പ്രതി ഒരു ഹിന്ദു ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ആണെങ്കിൽ അത് നമ്മുടെ ന്യൂസ് വാല്യൂ ഇവിടെ കൂടുന്നതായി തോന്നിയിട്ടില്ലേ?
യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു സമാനമായിട്ടുള്ള സാഹചര്യമാണ്. നമുക്കറിയാം, ഒരു റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നുണ്ടല്ലോ, അതിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ടോ?
ഇല്ല.
പക്ഷേ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം നടന്നു കഴിഞ്ഞാൽ മൊത്തം വൻതോതിൽ പ്രതികരണമാണ്.
അതെ, അവിടെയും മതം തന്നെയാണ് വിഷയം.
അതിന്റെ കാരണം എന്താണ്? അവിടെ മതം തന്നെയാണ് വിഷയം എന്ന് പറയുന്നത്. മതമാണ് മതമാണ് വലുതെന്ന് അവർ തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്ന വേറെ കുറെ വിഡ്ഢികളുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത് യഥാർത്ഥത്തിൽ വരുന്ന കാലഘട്ടങ്ങളിൽ.
സത്യത്തിൽ നമ്മുടെ ഇവിടെയുണ്ടല്ലോ, ഇതിനെ നമ്മുടെ രാഷ്ട്രീയക്കാർ മുതലെടുക്കുന്നതാണ്. അവർക്കറിയാം ഇവിടെ ശരിയും തെറ്റും എന്തൊക്കെയാണെന്ന്.
ശരിയും തെറ്റും എന്തൊക്കെയാണെന്ന് അറിയാം അവര്. പക്ഷേ ഒരു വലിയ വോട്ട് ബാങ്കിന് ഭയന്നുകൊണ്ട് അവർക്ക് സത്യസന്ധമായിട്ടുള്ള നിലപാട് എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലെ?
അതെ, മാത്രമല്ല നമ്മൾ എല്ലാവരും പ്രബുദ്ധ കേരളം, കേരളത്തില് ഭയങ്കര സാക്ഷരതയാണ്, മലയാളികൾക്ക് വലിയ ബുദ്ധിയാണെന്ന് മലയാളികൾ പലപ്പോഴും അഹങ്കരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാല് നമ്മുടെ ഇന്ത്യയില് ഒരു മിനി പാകിസ്ഥാനാണ് നമ്മുടെ കേരളം. അത് ഇത്തരത്തിലുള്ള ന്യൂസുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അങ്ങനെ ഒരു കടുത്ത രീതിയിൽ എനിക്ക് തോന്നുന്നു വലിയ രീതിയിൽ മതമൗലികവാദ ശക്തികളുടെ ഒരു കടന്നുകയറ്റം തന്നെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മൊത്തത്തിലൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നമ്മളെന്തോ പുറമേ ഒരു വലിയൊരു മതേതരത്വം ചമയുകയാണ് പലരും ചെയ്യുന്നത്. അപ്പൊ അതെനിക്ക് തോന്നുന്നു ആ ഒരു തങ്ങൾ ന്യൂനപക്ഷമായിരിക്കുമ്പോൾ മതേതരത്വം മനുഷ്യത്വം ഒക്കെ പ്രകടിപ്പിക്കുന്ന വ്യക്തികൾ തന്നെ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന മതേതരത്വം ഉണ്ടാവില്ല, ജനാധിപത്യം ഉണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് മറ്റൊരു സമൂഹത്തിൽ പെട്ടിട്ടുള്ളവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഒരു കഷ്ടത.
അതിലേറ്റവും വലിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ അതൊരു വലിയ പിന്നെ നമ്മുടെ വലിയൊരു നല്ലൊരു സംഘടനയായിട്ട് വലിയ എന്താ പറയാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് ഇവിടെ പലരും ഇതിനെ ഒരു ചിത്രീകരിക്കുന്നത്. പക്ഷെ ഇതേ സംഘടന നമ്മുടെ അതിർത്തി വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ, അതെ,
കാശ്മീരിലൊക്കെ ഒരു വിഘടനവാദ സംഘടന തന്നെയാണ്, അതൊരു വിഘടനവാദ സംഘടന തന്നെയാണ്.
ബംഗ്ലാദേശിലടക്കം, ബംഗ്ലാദേശിൽ
ബംഗ്ലാദേശിലടക്കം, ബംഗ്ലാദേശിൽ ഇന്ന് നമുക്കറിയാം ഷെയ്ഖ് ഹസീനയെ തൂക്കിലേറ്റാൻ വിധിച്ചിരിക്കുന്നു. അവിടെ അവരെന്ന് ഭൂരിപക്ഷമായിട്ടുണ്ടാകുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ ബംഗ്ലാദേശിൽ കാണുന്നത്. കാശ്മീരിലടക്കം അവർ വാദിക്കുന്നത് ജമ്മു കാശ്മീർ പാകിസ്ഥാന്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് വാദിക്കുന്ന ഒരു കൂട്ടർ തന്നെയാണ് അവര്. അപ്പൊ ഇത്തരത്തിലുള്ള സംഘടനകൾക്ക് വലിയൊരു പിന്തുണയാണ് കേരളത്തിൽ ലഭിക്കുന്നത്, അല്ലെ?
തീർച്ചയായും
ഹമാസിന് എന്തോരം പിന്തുണയാണ് കേരളത്തിൽ ലഭിക്കുന്നത്? കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ സാംസ്കാരിക നായകർ ഉൾപ്പെടെ അവരെ പിന്തുണയ്ക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
അതെ, അതായത് ഒരു തീവ്രവാദ സംഘടനയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതിനെ, അതെ
പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് കാണുന്നത്. അപ്പോ കേരളത്തിൽ ഇത്തര തരത്തിലുള്ള ഒരു കപട മതേതരത്വമാണ് നിലനിൽക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും അത് തോന്നിയിട്ടുണ്ടോ എന്നല്ല, അത് സത്യത്തിൽ അത് അങ്ങനെ തന്നെയാണ്. നമ്മൾ ശരിക്കും ഇതിനെ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ എന്താ പറയുക, പ്രബുദ്ധ മലയാളികൾക്ക് അത് തിരിച്ചറിയുന്നേ ഇല്ല. ഈ palathayi കേസിലേക്ക് നമ്മൾ തിരിച്ചു വന്നാൽ പോലും സത്യം പറഞ്ഞാൽ അദ്ദേഹം അവിടെ പെട്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ കേരളത്തിലെ മാപ്രകളൊന്നും ആരും,
IG ശ്രീജിത്തുമായിട്ട് ഒരു വ്യക്തി നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ആ സാഹചര്യ തെളിവുകളെല്ലാം തന്നെ കുട്ടിക്കെതിരാണ് എന്നുള്ള രീതിയിലാണ് IG പറയുന്നത്, അല്ലെ?
അതെ, ആ പ്രായത്തിന്റെ പരിഗണന കൊണ്ട് മാത്രമാണ് ഈ കേസ് ഇപ്പൊ ഒന്നും ചെയ്യാനാവാതെ നിൽക്കുന്നത്. മാത്രമല്ല ന്യൂസ് വാല്യൂ അടക്കം നമ്മുടെ ബന്ധപ്പെട്ട അധികാരികളടക്കം എല്ലാവരും അദ്ദേഹത്തിനെ തിരിഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിലൊരു സമാനമായിട്ടുള്ള കേസ് മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, നാദാപുരത്തെ സംഭവങ്ങൾ.
നാദാപുരത്ത് ഇത് ഈന്തുള്ളിൽ ബിനു എന്ന് പറയുന്ന ഒരു CPM പ്രവർത്തകനെ ഇത്തരത്തിൽ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ആ സ്ത്രീ പറയുന്നത് അത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങളത് ചെയ്തത്, നടപ്പാക്കിയതെന്നുള്ള ആ സ്ത്രീ പറയുന്നത് അതിനുശേഷമാണ്. അതിന് രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈന്തുള്ളിൽ ബിനു എന്ന് പറയുന്നത്. നമുക്കറിയാം നാദാപുരത്ത് വൻതോതിൽ രാഷ്ട്രീയ സംഘർഷങ്ങളുള്ള പ്രദേശമായിരുന്നല്ലോ, അവിടെ നിലനിന്ന ഒരു ഇഷ്യൂ ആയിരുന്നു അത്.
മാത്രമല്ല ഇത്തരത്തിലുള്ള കേസുകളിലേക്ക് വരുമ്പോൾ അവിടെ സത്യം പറഞ്ഞാല് പുരുഷന്മാര് അവർ നിരപരാധികൾ, അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അവർക്ക് നിസ്സഹായവരാ ആവുകയാണ്. കാരണം ഇത്തരത്തിലൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ വരുമ്പോൾ
കാരണം മതത്തിന്റെ ഇടപെടൽ എവിടെയുണ്ടോ അവിടെയെല്ലാം തന്നെ ഒരു വലിയ തോതിൽ നിരപരാധികൾ പീഡിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് അകപ്പെട്ടു പോകുന്നത്.
ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്.
എല്ലാവരും എന്നിപ്പോ നമുക്കറിയാം, ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ തന്നെ സകല വ്യക്തികളും ഹമാസിനെ വെള്ളപൂശുന്നു, പാലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടത്തുന്നു, ഹമാസിന് വേണ്ടി ജയ് വിളിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയത്. സാംസ്കാരിക നായകർ വരെ എല്ലാവരും സകല വ്യക്തികളും ആ മതത്തിന്റെ ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ട് മാത്രം അത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായും. എന്തായാലും ഇങ്ങനെയാണിത് മുമ്പോട്ട് പോകുന്നതെങ്കിൽ palathayi കേസിന് വല്ല നീക്കുപോക്കും ഉണ്ടാവാൻ സാധ്യത
അത് അപ്പീൽ നൽകിയിട്ടുണ്ട്, വ്യക്തികൾ അപ്പീൽ നൽകിയിട്ടുണ്ട്. പത്മനാഭൻ എന്ന് പറയുന്ന വ്യക്തി അപ്പീൽ നൽകിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സമ്പൂർണ്ണമായി പിരിച്ചുവിടലല്ലേ, പിരിച്ചുവിട്ടില്ല, പിരിച്ചുവിട്ട് കഴിഞ്ഞു.
പിടിച്ചുവിട്ട് കഴിഞ്ഞു.
ഇനിയിപ്പോ അപ്പീൽ നൽകിയതിനു ശേഷം എന്താവും ആ വിധി എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവരാരോപിക്കുന്നത് ഇദ്ദേഹം BJP പ്രവർത്തകനാണ്, ഇതിനു പിന്നിൽ RSSന്റെ അജണ്ടയുണ്ട്, RSS ഇദ്ദേഹത്തെ അനുകൂലിക്കാനും പിന്തുണയ്ക്കാനും ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവരാരോപിക്കുന്നത്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കേരളത്തില് RSSന്റെ എന്ത് പിന്തുണയുണ്ടെങ്കിൽ പോലും ഇവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. സത്യസന്ധ എന്താ പറയാ, നമ്മൾ ഇപ്പൊ പ്രതികരിക്കുന്നവരെ അല്ലെങ്കിൽ അവർക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ ഒറ്റയടിക്ക് ഇവരുടെ ഒരു വിചാരം സംഘിപ്പട്ടം അല്ലെങ്കിൽ ഒരു RSS പിന്തുണയുള്ള ഒരാളെന്ന് പറഞ്ഞിട്ട് അടിച്ചൊതുക്കാനാണ് നോക്കുന്നത്. കേരളത്തിൽ അങ്ങനെ ഒരു സംഘി എന്നൊരു പേര് വന്നാൽ പിന്നെ മിണ്ടില്ലല്ലോ, വായടച്ചിരിക്കുമല്ലോ.
ഏറ്റവും കൂടുതൽ RSS ശാഖകൾ ഉള്ളതും RSSന് കേരളത്തിൽ തന്നെയാണ്. RSSന് ശാഖകൾ ഉള്ളതും കേരളത്തിൽ തന്നെയാണ് അല്ലെ?
അതെ അതെ അതെ,
ഏറ്റവും അധികം ISIS recruitments നടന്നിട്ടുള്ളതും കേരളത്തിൽ തന്നെയാണ്.
കേരളത്തിൽ തന്നെ. എന്തൊക്കെ പറഞ്ഞാലും കേരള സ്റ്റോറി എന്നതിനെ നമ്മൾക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല.
തള്ളിക്കളയാൻ കഴിയില്ല. അതിന്റെ ഏറ്റവും വലുത്ത ഉദാഹരണമാണല്ലോ ഇപ്പൊ തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ളത്.
അതെ.
തിരുവനന്തപുരത്ത് ആ ഒരു കൊച്ചുകുട്ടിയുടെ കൊച്ചുകുട്ടി തന്നെ തുറന്നു പറയുന്നത് എന്താണ്? പ്രധാനമന്ത്രിയെ വധിക്കണമെന്നുള്ളതാണ് പറയുന്നത്.
ഉം.
അതിലും ആ കൊച്ചുകുട്ടിയുടെ അമ്മ രണ്ടാമത് വിവാഹം ചെയ്തതാണ്. അവരെന്തോ ക്രിസ്ത്യൻ യുവതിയാണ്.
ഉം.
പിന്നീട് മതപരിവർത്തനത്തിന് വിധേയമാക്കപ്പെട്ടതാണ് അവര്. അതിനു മുന്നേ സോനയുടെ ഒരു വിഷയം ഉണ്ടായിരുന്നു. സോനയുടെ വിഷയവും ആ മതം പറയുന്ന പോലെ മതം മാറാൻ വേണ്ടി നിർബന്ധിച്ചു. മതം മാറാൻ ആ കൂടെ തയ്യാറായില്ല. അതിന് പോലീസ് അതിന് കേസ് പോലും രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായില്ലല്ലോ.
ഉം.
അപ്പോ യഥാർത്ഥത്തിൽ ഈ തരത്തിലൊരു മതമൗലികവാദികളുടെ ഹബ്ബായിട്ട് കേരളം മാറുകയാണ് എന്നുള്ളതിൽ സംശയമില്ലല്ലോ.
ഇല്ല ഇല്ല, പ്രതികരിക്കുന്നവരെ എല്ലാം ഇത്തരത്തിൽ ഓരോ
പ്രതികരിക്കുന്ന നമ്മളെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംഖ്യയാക്കി ചിത്രീകരിക്കുന്നു എന്നതിലപ്പുറം യാതൊരു നീക്കുപോക്കും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒന്നെങ്കിൽ സംഖ്യയാക്കും, അല്ലെങ്കിൽ ഈ ഒരു palathayi കേസിലെ പ്രതിയുടെ അവസ്ഥ.
അവസ്ഥ ബാക്കിയുള്ളവർക്കും വന്നു ചേരാമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സത്യം.